അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നമ്മളെ സ്റ്റാർ സിംഗറിൻ്റെ ഡയറക്ടർ സർഗോ സാറ് നടത്തി തന്ന വിവരം ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുന്നുണ്ട്. ആ കൊട്ടംകുഴി എന്ന് പറയുന്ന നാട്ടിൽ ഒരു സാധാരണ ഗ്രാമപ്രദേശത്ത് നിന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ട ഞാൻ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ നേരിട്ട് കാണുന്നില്ലത്. എന്ത് പറയല്, കുഞ്ഞായിരിക്കുമ്പോഴേ ഇങ്ങനെ കണ്ട് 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 ആരാധിച്ച് ആരാധിച്ച് കൊണ്ട് നടക്കുന്ന ഒരാളെ ഞാൻ നേരിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അതെന്തെന്ന് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എനിക്കറിയാം എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. മാത്രം നമ്മൊരു കാര്യം ആത്മാർത്ഥമായിട്ട് മനസ്സിൽ വിചാരിച്ചാൽ അത് എപ്പോഴായിട്ടും നടക്കുന്നില്ല. എൻ്റെ ഒറ്റ ഉദാഹരണമാണ് ഞാൻ. അങ്ങനെ ചില ആൾക്കാരെ നടത്തി തരാൻ വേണ്ടി നമ്മളെ അടുത്തേക്ക് അയക്കും. അങ്ങനെ ഒരു എന്താ പറയുക, ദൈവം അയച്ചു പറ്റാന്നൊക്കെ സർഗോ സാറിനെ തോന്നുന്നത്. ഞാനന്ന് ആ സ്റ്റാർ സിംഗറിൻ്റെ വേദിയിൽ മടിച്ച് മടിച്ചാണ് പോയത്, പോണോ വേണ്ടേ പോണോ വേണ്ടേ. അപ്പോൾ പോണോ ഞാൻ എന്തിനു പോന്നേന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. മാത്രം ഒന്നാമത് ഞാൻ ഓഡീഷനിൽ അറ്റൻഡ് ചെയ്തു. പക്ഷേ ഞാൻ പാട്ട് പഠിച്ചിട്ടാന്നുള്ളൊരു സാധനം എൻ്റെ ഉള്ളിലുണ്ട്. മാത്രം ഒരു വേദി കിട്ടിയിട്ടായിട്ടുമ്പോൾ അതിനെ ഉപയോഗിക്കാൻ പഠിക്കണം എന്ന് ആദ്യമായിട്ടും പറഞ്ഞത് സർഗോ സാർ തന്നെയാണ്. അത് ഞാൻ ഉപയോഗിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഞാനത് വേണ്ട അന്ന് ഞാൻ തീരുമാനിച്ചില്ലെങ്കിൽ എനിക്ക് എൻ്റെ മുമ്പിൽ ഇന്നില്ല ഒന്നും ഉണ്ടാവട്ടില്ല. ഞാനന്ന് മറ്റേ ഹോട്ടലിൽ നോക്കുന്ന സാറിനോട് എനിക്ക് ലാലേട്ടനെ കാണണം ലാലേട്ടാ എന്ന് പറയുമ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ട, ഒന്നാമത് എൻ്റെ അവസ്ഥയും കൊണ്ട് എനിക്കിപ്പോൾ റെസ്റ്റ് പറഞ്ഞ സമയത്ത് ലാലേട്ടൻ വരുന്ന ദിവസം എന്നെ സാറ് വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ ലാലേട്ടനെ കണ്ടു, ലാലേട്ടനെ ഞാൻ തൊട്ടു, ലാലേട്ടനോട് മിണ്ടി. എന്ത് പറയല്, എനിക്കിപ്പോഴത് സ്വപ്നമെന്ന് പോലും മനസ്സിലാവുന്നില്ല എനിക്കത്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് എൻ്റെ സന്തോഷത്തിൻ്റെ കാരണം എന്നുള്ളത്. ഞാൻ എൻ്റെ ലാലേട്ടനെ കണ്ട്, ലാലേട്ടനെ കണ്ടു. എനിക്കറിയില്ല അതെങ്ങനെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരണ്ടേന്ന് എനിക്കറിയില്ല. ഒരു സന്തോഷം എന്ത് എങ്ങനെ അറിയിക്കണം എന്നറിയില്ല. കാരണം ഞാനൊന്നും വിചാരിച്ചിട്ടേ ഇല്ല അങ്ങനെ സ്വപ്നം കാണാന്നില്ല, അല്ലാണ്ട് അല്ലെങ്കിൽ ഞാൻ ലാലേട്ടനോട് സംസാരിക്കുന്ന കണക്കെല്ലാം ആക്ട് ചെയ്യാന്നല്ലാണ്ട് ഞാൻ കാണുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. അപ്പോൾ സർഗോ സാറിനോട് thanks, എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടേ ഇല്ലു. എന്നെ എന്തെന്ന് എനിക്കൊരു സ്പേസ്, എന്തും പറയേണ്ട ഒരു സ്പേസ് തന്നിട്ടേ ഇല്ലു. അപ്പോൾ ആ നന്ദിയും സ്നേഹം എപ്പോഴും ഉണ്ടാവും. സ്റ്റാർ സിംഗറിന് നന്ദി. കാരണം സ്റ്റാർ സിംഗർ പണ്ട് ടി വിയിലെല്ലാം കാണുമ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ട് ഞാൻ ആ വേദിയിൽ കയറുന്നു, ഇത്രയും ആൾക്കാരെ കാണുന്നൊന്നും എല്ലാം എനിക്ക് എന്തോ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടുണ്ട്. കുറേ നന്ദി.